പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്വീകരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്വീകരിക്കട്ടെ. ഇന്ന് 20-ാം ദിവസം മഹിമയുടെ രണ്ടാം ദിവ്യരഹസ്യം ധ്യാനിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് പരിശുദ്ധ അമ്മയോട് ഒപ്പമായിരിക്കാം, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം.
അമ്മേ മറിയേ, സ്വർലോകരാജ്ഞിയേ, അമ്മേ മറിയേ, സ്വർഗത്തിൻ വാതിലേ, സ്വർഗത്തിൻ വാതിലേ.
മഹിമയുടെ രണ്ടാം ദിവ്യരഹസ്യം വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 50 മുതൽ 53 വരെയുള്ള തിരുവചനങ്ങൾ. അവൻ അവരെ ബഥാനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി, കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചു കൊണ്ടിരിക്കെ അവൻ അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു. അവർ അവനെ ആരാധിച്ചു, അത്യന്തം ആനന്ദത്തോടെ ജെറുസലേമിലേക്ക് മടങ്ങി. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. ഈ രഹസ്യം നമ്മൾ ധ്യാനിക്കുമ്പോൾ യേശു ഉയർത്തെഴുന്നേറ്റ് 40-ാം ദിവസം പരിശുദ്ധ അമ്മയും ശിഷ്യന്മാരും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് എഴുന്നള്ളി എന്നാണ് നമ്മൾ പറയുന്നത്. ഇവിടെ യേശു നമ്മളോട് പറയുകയാണ്, നിങ്ങളും ദൈവത്തിൻ്റെ ഒരു സാക്ഷ്യമായി മാറണം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ. യേശുവിൻ്റെ അമ്മയും ശിഷ്യന്മാരും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ യേശു സ്വർഗത്തിലേക്ക് എഴുന്നള്ളിയെങ്കിൽ ഇന്ന് നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് ഒരു സാക്ഷ്യമായി മാറണം.
എൻ്റെ ജീവിതം എൻ്റെ ജീവിത പങ്കാളിക്ക് സാക്ഷ്യമാകണം. എൻ്റെ ജീവിതം എൻ്റെ മക്കൾക്ക് സാക്ഷ്യമാകണം. എൻ്റെ മാതാപിതാക്കൾക്ക് സാക്ഷ്യമാകണം. എൻ്റെ ബന്ധുമിത്രാദികൾക്ക് സാക്ഷ്യമാകണം. എൻ്റെ അയൽപക്കക്കാർക്ക് സാക്ഷ്യമാകണം. എൻ്റെ ഇടവകയിൽ സാക്ഷ്യമാകണം. അതുപോലെയുള്ള ഒരു ജീവിത സമർപ്പണമാണ് യേശു നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. എല്ലാ ബന്ധുക്കളും കണ്ടുകൊണ്ടിരിക്കെ നമ്മൾ ദൈവത്തിൻ്റെ സാക്ഷ്യമായി മാറുകയാണ്. അത് വലിയ ഒരു അനുഗ്രഹത്തിൻ്റെ ഒരു ജീവിതമായിരിക്കും. ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരുടെ മുമ്പിൽ ദൈവത്തിൻ്റെ ഒരു സാക്ഷ്യമായി മാറുക. അതാണ് ഈ ഭൂമിയിൽ നമുക്ക് ദൈവത്തിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമർപ്പണം. അതാണ്. അതിലൂടെ മറ്റുള്ളവർക്ക് നമ്മൾ ഒരു മാതൃകയാകുകയാണ്. ഇത് നോക്കുക, വിശുദ്ധരൊക്കെ ദൈവത്തിൻ്റെ സാക്ഷ്യങ്ങളാണ്. അത് അവർ അവരുടെ കുടുംബത്തിലോ ബന്ധുമിത്രാദികളുടെ ഇടയിൽ മാത്രമല്ല, അവരുടെ രാജ്യങ്ങളിലും മറ്റെല്ലാ രാജ്യങ്ങളിലും ലോകം മുഴുവൻ അവർ സാക്ഷ്യങ്ങളാണ്. ഇന്നും അവർ വിശുദ്ധരാണ്, ദൈവത്തിൻ്റെ സാക്ഷികളാണ്. ഇതുപോലെയുള്ള ഒരു ജീവിതമാണ് നമ്മളും നമ്മുടെ ഈ ഭൂമിയിൽ നമുക്ക് കിട്ടിയ അവസരം നമ്മൾ വിനിയോഗിക്കേണ്ടത് അങ്ങനെയാണ്. അപ്പം അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാനൊക്കെ ഒരുങ്ങുമ്പോൾ, നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട അമ്മ എത്രയോ സന്തോഷമായിരിക്കും അമ്മയ്ക്ക്. അമ്മ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. നമുക്ക് പ്രാർത്ഥിക്കാം. നാലാം ദിവ്യരഹസ്യം, യേശു ഉയർത്തെഴുന്നേറ്റ് 40-ാം ദിവസം പരിശുദ്ധ മാതാവും ശിഷ്യന്മാരും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് എഴുന്നള്ളി എന്നാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഇങ്ങനെയാണ്: അമ്മേ മാതാവേ, യേശുവിൻ്റെ സാക്ഷികളാകാൻ ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ,
തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മഹിമയുടെ രണ്ടാം ദിവ്യരഹസ്യം ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.